ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എവിടെയെന്ന് പറഞ്ഞുതരാം. അമ്പലപ്പാറ പഞ്ചായത്തിലാണ്. അമ്പലപ്പാറ പഞ്ചായത്തിൽ ഒരു 3 ഏക്കർ, 3 ഏക്കറിൽ താഴെയുള്ള സ്ഥലം. സെൻറ്റിന്, അതായത് പെട്ടെന്ന് തന്നെ വില പറയാം, സെൻറ്റിന് വെറും 20,000 രൂപ. ഒരു വീടൊക്കെ ഉണ്ട്, 2 കിണറുണ്ട്, ഒരു കൃഷിയോട്, അതായത് പാടശേഖരത്തിനോട് ചേർന്ന് കിടക്കുന്ന കുറച്ച് റബ്ബർ, പലജാതി മരങ്ങൾ, തെങ്ങ്, അങ്ങനെ എല്ലാ സൗകര്യമുള്ള ഒരു സ്ഥലമാണ്. വീട് താമസം കുറച്ചായിട്ട് താമസമില്ലാത്തതുകൊണ്ട് അല്ലറ ചില്ലറ പണിയെടുത്താൽ മാത്രമേ താമസിക്കാൻ പറ്റുള്ളൂ. കണ്ടോ, വെള്ളമൊക്കെ തെളിഞ്ഞ് കിടക്കുന്ന സ്ഥലം. അപ്പോൾ നമ്മൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടില്ല. മെയിൻ റോട്ടിൽ നിന്ന് അധികം ബസ് റൂട്ടൊന്നും വലിയ ദൂരമൊന്നുമില്ല, 1 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ, ഏകദേശം 1 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ല പച്ചപ്പുള്ള നല്ല സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഈ കൂടുതൽ വീട് ചെയ്യുമ്പോൾ നമുക്കൊരു ഫാമിന് പറ്റിയ സ്ഥലങ്ങളുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് വിളിക്കും. അപ്പോൾ അവർക്ക് അപ്പോൾ ഇത് പറഞ്ഞ, അതായത് നമ്മൾ കാണിച്ചു കൊടുത്താൽ ചോദിക്കും ഇതിനിവിടെ വില കുറവുണ്ടോ എന്നും ചോദിക്കും, അത് സ്വാഭാവികം. അപ്പോൾ നമ്മൾക്ക് ഏകദേശം ഈ ഫാമിന് അനുയോജ്യമായി തന്നെ പറയാം. കാരണം വഴി സൗകര്യമൊക്കെ ഉണ്ട്. നമ്മൾ വഴി സൗകര്യം പോണ വഴിക്ക് ഞാൻ തിരിച്ച് അത് കാണിച്ചു തരാം. അപ്പോൾ നമുക്കത് പിന്നെ ഇതാണ് കുറച്ച് തെങ്ങുകളും റബ്ബറും ഈ ഒരു വീടുമായിട്ടുള്ള ഈ പാടത്തിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മൾക്ക് ബസ് റൂട്ടിൽ നിന്ന് വലിയ ദൂരമൊന്നുമില്ല. ഇപ്പോൾ നമ്മളൊരു കിണർ കണ്ടു. ഇനി അതിനോട് ചേർന്നിട്ട് വീണ്ടും 2 കിണറുണ്ട്. അപ്പോൾ 2 കിണർ നമുക്ക് നോക്കാം. അപ്പോൾ കൃഷി സ്ഥലത്തിനോട് ചേർന്നിട്ടുള്ള നല്ല സ്ഥലം തന്നെയാണ്. പറമ്പാണ്, അതായത് നിലമൊന്നുമല്ല, പറമ്പ് തന്നെയാണ്. കണ്ടില്ലേ, അതായത് ഫ്രണ്ടേജ് പാടത്തിന് ഒരു വരമ്പ് കൂടെ അങ്ങനെ പോകാം. നല്ല നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, ഫാമിന് പറ്റിയ സ്ഥലമാണ്. ഇനി പ്ലോട്ടുകൾ മുറിച്ച് കൊടുക്കാൻ പറ്റിയ അങ്ങനത്തെ ഏരിയ ഒന്നുമല്ല. അപ്പോൾ നമുക്ക് ഇതിനെയൊക്കെ ഇപ്പോൾ ഈ അനുയോജ്യമായ സ്ഥലമാണ്. അപ്പോൾ ഈ 3 ഏക്കർ സ്ഥലമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചിലർക്കൊന്ന് ഞങ്ങൾക്കൊരു പകുതി എടുക്കാം. അപ്പോൾ അങ്ങനെ 2 ടീം എടുക്കുകയാണെങ്കിൽ 1.5 ഏക്കർ 1.5 ഏക്കർ എടുക്കാനും കഴിയും. അപ്പോൾ നല്ല അതായത് വീടും പണിയെടുത്ത് കഴിഞ്ഞാൽ വീട്ടിലിരിക്കാം. അപ്പോൾ വീട് നമ്മൾ ഫസ്റ്റ് കാണിച്ചില്ലേ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വിളിക്കുക, വന്ന് നോക്കുക. അപ്പോൾ മെയിനായിട്ട് കൂടുതൽ അധികം പറയാതിരിക്കുന്ന വീഡിയോ കൂടുതൽ, കാരണം നമ്മൾക്കിത് വന്ന് കണ്ടോട്ടെ എന്ന് ഉദ്ദേശിച്ചിട്ടാണ്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ കൂടുതൽ ഏകദേശം കച്ചവടം ആകുന്നുണ്ട്. കച്ചവടം ആയ ശേഷം ചോദിക്കും, അതേ പിന്നെ ഇനി വില കുറവായി കിട്ടുമോ അല്ലെങ്കിൽ കൊടുക്കുമോ എന്നൊക്കെ അന്വേഷിച്ചിട്ട്. അപ്പോൾ നമ്മൾ പരമാവധി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വേഗം വന്ന് കാണാൻ നോക്കുക. ഇപ്പോൾ നമ്മൾ പുറത്തുള്ളവരേക്കും കൂടുതൽ വിളിക്കുന്നെങ്കിൽ ഇവിടെ ആരെങ്കിലും ഏൽപ്പിച്ച് കണ്ട് നോക്കാൻ പറയുക. കാരണം നമ്മൾ വീഡിയോ ചെയ്യും, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ തന്നെ അതറിയില്ല കച്ചവടമായി കഴിഞ്ഞാൽ. പിന്നെ നമ്മൾ വിളിച്ച് ചോദിക്കുമ്പോഴേക്കും അത് കച്ചവടമായിട്ടോ എന്ന് പറയുന്നത്. ആ പൈനാപ്പിൾ തൈയൊക്കെ ഉണ്ട്, എന്തായാലും നാടൻ പൈനാപ്പിളാണ്. പിന്നെ അപ്പോൾ നിങ്ങൾ കൂടുതൽ, കാരണം സ്ഥലത്തിന് 3 ഏക്കർ സ്ഥലമാണ്, അതിൽ 100-400 റബ്ബറുണ്ട്, വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറാണ്, കുറച്ച് തെങ്ങുകളുമുണ്ട്. ഇതൊക്കെയാണ് ഇതിലിപ്പോൾ ഈ വീടുള്ളത്. അപ്പോൾ കറണ്ട് സൗകര്യം, വെള്ള സൗകര്യം, വഴി സൗകര്യമുണ്ട്, എല്ലാ വണ്ടിയും വരുന്ന സൗകര്യമാണ്. അപ്പോൾ നിറയെ വീടുകളുള്ള ഏരിയ ഒന്നുമല്ല, എന്നാൽ അങ്ങനെ വീടുകളുടെ വെച്ചാൽ തൊട്ട് വീടൊന്നുമില്ല, കുറച്ച് വിട്ടിട്ടാണ് വീടുകളൊക്കെ ഉള്ളത്. അപ്പോൾ നിങ്ങൾ പിന്നെ മെയിനായിട്ട് ഇതിലെന്താണ്, പറമ്പ് ഈ വിലയിലുള്ളൂ. അതായത് ഒരു വീട് തൊട്ട് ചേർന്നിട്ടുണ്ട്. അപ്പം നിറയെ വീടില്ലെങ്കിലും ഒരു വീട് നമ്മളതും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഏകദേശമൊക്കെ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാകും. പിന്നെ നിരപ്പ് സ്ഥലം എന്ന് പറയാനില്ല, ഈ റബ്ബറിനോട് അനുയോജ്യമായ സ്ഥലം. അപ്പോൾ റബ്ബറിനാകുമ്പോൾ കുറച്ച് എരിവെന്തൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടായില്ല, അങ്ങനത്തെ സ്ഥലമാണ്. അപ്പോൾ പിന്നെ ഇനി വേറെ പ്രത്യേകിച്ച് ഇതിൽ പറയാനൊന്നുമില്ല. അപ്പോൾ നമ്മൾക്ക് പിന്നെ റോട്ടിക്ക് എത്ര ദൂരം, 1 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ ബസ് റൂട്ടിക്ക്. ബസ് റൂട്ടിൽ നിന്നും വളരെ അടുത്ത് തന്നെയാണ്. അപ്പോൾ വഴി സൗകര്യങ്ങളൊന്നും ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമുക്ക് വരുന്ന വഴി. ഒരുവിധം കുറച്ച് ദൂരമൊക്കെ കോൺക്രീറ്റും പിന്നെ ബാക്കിയുള്ളത് മണ്ണ് റോഡായത് പിന്നെ വണ്ടി വരാനുള്ള വീതിയുള്ള സ്ഥലം തന്നെയാണ്. ഇതാണ് വഴി. അപ്പോൾ ഈ കാണുന്ന റബ്ബർ മരങ്ങൾ 100-400 റബ്ബറും ഉണ്ട്. ബാക്കി സ്ഥലത്ത് പല ജാതി മരങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾക്കാർക്കും താല്പര്യമുണ്ടെങ്കിൽ അടുത്ത് വേഗം വിളിക്കുക. അടുത്ത വീഡിയോ വരെ ബായ്.